നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ T twenty World Cup Afghanistan നേടും, അവരുടെ കളി താൻ കാണുന്നില്ലേടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കമന്റ് ബോക്സുകളിൽ കമന്റ് ഉണ്ടായിരുന്നു. ശരിയാണ്, അത്രയും മികച്ച പ്രകടനം അഫ്ഗാൻ നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ആ പറഞ്ഞ യുഗാണ്ടയും പാപ്പുവ ന്യൂഗിനിയയും ന്യൂസിലാൻഡും ഒന്നുമല്ല West Indies. അവരെടുത്തിട്ട് കലക്കി. അക്ഷരാർത്ഥത്തിൽ അഫ്ഗാനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുകയാണ് ഇത് West Indies. നോക്കുക, ഈ അഫ്ഗാൻ യുഗാണ്ടയെ ഓൾ ഔട്ടാക്കിയത് അൻപത്തിയെട്ട് റൺസിനായിരുന്നു. ന്യൂസിലാൻഡിനെ ഓൾ ഔട്ടാക്കിയത് എഴുപത്തിയഞ്ച് റൺസിന്, പാപ്പുവ ന്യൂഗിനിയെ ഓൾ ഔട്ടാക്കിയത് തൊണ്ണൂറ്റി അഞ്ച് റൺസിന്. പക്ഷേ ഈ ടീമുകളെല്ലാം എടുത്തതിനേക്കാൾ കൂടുതൽ റണ്ണ് Nicolas Pooran ഒറ്റക്കങ്ങ് അടിച്ചെടുത്തു. അൻപത്തിമൂന്ന് പന്തിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് റൺസാണ് Pooran അടിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി അവസാനം അദ്ദേഹം റണ്ണൌട്ടായി പോയി. അർഹിച്ച സെഞ്ചുറി അദ്ദേഹത്തിന് നഷ്ടമായി. എങ്കിൽ പോലും അഫ്ഗാനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു. പൂറന്റെ അടി താങ്ങാൻ അവർക്കായില്ല. മറുപടി ബാറ്റിങ്ങിലോ അവർ തകർന്നടിയുകയും ചെയ്തു. ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ് West Indies അടിച്ചതെങ്കിൽ അഫ്ഗാൻ മറുപടി ബാറ്റിങ്ങിൽ പതിനാറ് പോയിന്റ് രണ്ട് ഓവറുകളിൽ നൂറ്റി പതിനാല് റൺസിന് ഓൾ ഔട്ടായി. നൂറ്റി നാല് റൺസിന്റെ തകർപ്പൻ ജയമാണ് West Indies സ്വന്തമാക്കിയത്. വെസ്റ്റ് ഇൻഡീസിന്റെ ബാറ്റിങ്ങിൽ ഓപ്പണർ കിങ് നാല് റൺസുമായിട്ട് മടങ്ങി. പിന്നെയാണ് ചാൾസും പൂറനും ചേർന്നുകൊണ്ടുള്ള വെടിക്കെട്ട് പ്രകടനം നമ്മൾ കണ്ടത്. ഒമർസായിയുടെ ഒരു ഓവറിൽ മുപ്പത്തിയാറ് റൺസൊക്കെ അവർ കൊടുക്കുന്ന കാഴ്ച. ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസാണ് ചാൾസ് എടുത്തത്. ഹോപ്പ് പതിനേഴ് പന്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസ്, പവൽ പതിനഞ്ച് പന്തിൽ ഇരുപത്തി ആറ് റൺസ്. എന്നാൽ Nicolas Pooran അങ്ങ് പൊളിച്ചടുക്കി. അൻപത്തിമൂന്ന് പന്തുകൾ ആറ് ഫോറും എട്ട് സിക്സറുകളും അടക്കം അദ്ദേഹം തൊണ്ണൂറ്റിയെട്ട് റൺസ് എടുത്തു. അവസാനം അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം റൺഔട്ടായിട്ട് മടങ്ങുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ അഫ്ഗാനായിട്ട് മുപ്പത്തിയെട്ട് റൺസ് അടിച്ച സദ്രനും ഇരുപത്തിമൂന്ന് റൺസ് അടിച്ച ഒമർസായും മാത്രമാണ് തിളങ്ങിയത്. റാഷിദ് ഖാൻ പതിനൊന്ന് പന്തിൽ നിന്ന് പതിനെട്ട് റൺസും നേടിയിരുന്നു. എന്നാൽ മെക്കോയി മൂന്ന് ഓവറിൽ പതിനാല് റൺസിന് മൂന്ന് വിക്കറ്റ്, മോത്തി നാല് ഓവറിൽ ഇരുപത്തെട്ട് റൺസിന് രണ്ട് വിക്കറ്റ്, ഹൊസൈൻ നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ്. അങ്ങനെ മികച്ച ബൗളിംഗ് പ്രകടനം കൂടി West Indies കാഴ്ചവെച്ചപ്പോ അഫ്ഗാനിത തകർന്ന് തരിപ്പിണമായി ഒരു മൂലയിൽ കിടക്കുകയാണ്. ഇനി നോക്കുക, സാക്ഷാൽ യൂണിവേഴ്സ് ബോസിനെ മറികടന്നിരിക്കുന്നു Pooran. Pooran ഇപ്പോ സിക്സറുകളുടെ കാര്യത്തിൽ T twenty I മത്സരങ്ങളിൽ ഏറ്റവും അധികം സിക്സറുകൾ വെസ്റ്റ് ഇൻഡീസിനായിട്ട് നേടിയിട്ടുള്ള താരമായിട്ട് മാറുന്നു. Nicholas Pooran breaks universe boss Chris Gayle's record for the most sixes for West Indies in T twenty I's. നൂറ്റി ഇരുപത്തിയെട്ട് സിക്സറുകളായി മാറിയിരിക്കുന്നു നിക്കോളാസ് പൂറന്റെ പേരിൽ. അതേ, അത് തൊണ്ണൂറ്റി രണ്ട് മത്സരങ്ങളിൽ നിന്നാണ് ആ നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയതെങ്കിൽ നൂറ്റി ഇരുപത്തിനാല് സിക്സറുകൾ എഴുപത്തി ഒമ്പത് മത്സരങ്ങളിൽ നടിച്ച ക്രിസ് ഗെയിലിനെയാണ് അദ്ദേഹം ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.